യാത്രക്കാർ ഇല്ലാത്തതിന്റെ പേരിൽ കണ്ണൂർ ചിറക്കൽ railway സ്റ്റേഷൻ അടച്ചുപൂട്ടാനുള്ള തീരുമാനം പുനഃപരിശോധിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. യാത്രക്കാരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞതും സ്റ്റേഷന്റെ പ്രവർത്തനം നഷ്ടത്തിലായതുമാണ് അടച്ചുപൂട്ടലിന് പ്രധാന കാരണം. അതേസമയം പൊതുജനങ്ങൾ പരമാവധി ചിറക്കൽ സ്റ്റേഷൻ ഉപയോഗിച്ചു തുടങ്ങിയാൽ മാത്രമേ ട്രെയിൻ സർവീസുകൾ പുനരാരംഭിച്ചിട്ട് കാര്യമുള്ളൂ എന്നാണ് വാദം.
നാട്ടുകാരെ സംബന്ധിച്ചിട്ട് ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അവർ പലരും ഇവിടുന്ന് വടക്കോട്ടേക്കൊക്കെ മംഗലാപുരത്ത് ഹോസ്പിറ്റലിൽ പോകുന്നവരുണ്ട്, അതുപോലെ പല സ്കൂളുകളിലേക്ക് പോകുന്നവരുണ്ട്, എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്ക് പോകുന്നവരുണ്ട്. അവർ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ഈ സീസൺ ടിക്കറ്റ് എടുത്ത് പോകുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. അതുപോലെ ഇവിടുന്ന് തെക്കോട്ടേക്ക് പോകുന്നത്, കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്നത്, കണ്ണൂരേക്കൊക്കെ പോകുന്ന ബസ്സിനൊക്കെ പോകാൻ റോഡ് വഴി ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടുന്ന് നല്ല ട്രെയിൻ കിട്ടുവാണെങ്കിൽ കണ്ണൂർ പോയി ഇറങ്ങി അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി കൊണ്ടുവരാൻ പറ്റും. അതിനൊക്കെയുള്ള ബുദ്ധിമുട്ട് ഇപ്പം ഉണ്ട്.
ഒരു ദിവസം പരമാവധി ചിലവാകുന്നത് 15 മുതൽ 20 ടിക്കറ്റുകൾ വരെ. ആകെ ഇവിടെ നിർത്തുന്നത് 2 തീവണ്ടികൾ മാത്രം. നഷ്ടത്തിന്റെ കണക്കു മാത്രമാണ് ചിറക്കൽ railway സ്റ്റേഷന് പറയാനുള്ളത്. വരുമാനം കുറഞ്ഞതിനാൽ ഹാൾട്ടിംഗ് സ്റ്റേഷനായി ചുരുങ്ങിയിട്ട് 3 പതിറ്റാണ്ടായി. ഇനിയും നഷ്ടം സഹിച്ചുകൊണ്ട് മുന്നോട്ടു പോകാനാകില്ലെന്നാണ് railway അധികൃതർ വ്യക്തമാക്കുന്നത്. എന്നാൽ പൈതൃകങ്ങളുടെ നാടായ ചിറക്കലിലെ railway സ്റ്റേഷൻ അടച്ചുപൂട്ടരുത് എന്നാണ് BJP ആവശ്യപ്പെടുന്നത്. തീരുമാനം പുനഃപരിശോധിക്കാനായി railway ഡിവിഷണൽ മാനേജർക്കും railway മന്ത്രിക്കും BJP നേതൃത്വം നിവേദനവും നൽകി.
railway സ്റ്റേഷൻ പുനഃസ്ഥാപിക്കണം. അത് യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ജനങ്ങളത് ഉപയോഗിക്കുന്ന സാഹചര്യം കൂടെ വരണം. അങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും railway സ്റ്റേഷൻ ഇന്ന് കാണുന്ന ചിറക്കൽ railway സ്റ്റേഷൻ്റെ ഈ ഒരു വല്ലാതെ ഒരു അവസ്ഥ മാറ്റിയെടുക്കാൻ സാധിക്കും എന്നൊരു ശുഭപ്രതീക്ഷയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് BJP ഈ ആവശ്യം ഉന്നയിക്കുന്നത്. തീർച്ചയായും ഇത് തുറന്ന് പ്രവർത്തിക്കുന്നൊരു സാഹചര്യം ഉണ്ടാവണം.
railway സ്റ്റേഷൻ സംരക്ഷിച്ചാൽ വളരുന്ന ചിറക്കൽ എന്ന പൈതൃക ഗ്രാമത്തിന് ഭാവിയിൽ ഉപകാരപ്പെടുമെന്ന അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്.
ഏഷ്യയിലെ ഏറ്റവും വലിയ 12.5 ഏക്കറുള്ള ഒരു ചിറ ഇവിടെയാണ്, വേറെ എവിടെയില്ല. അതുപോലെ പെരുങ്കളിയാട്ടങ്ങൾ ഇപ്പോൾ സ്ഥിരമായി നടക്കുകയാണ്. അതുകൊണ്ട് ഒരു പൈതൃക ഗ്രാമം എന്നുള്ള നിലയിൽ ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു സ്ഥലമാണ് ചിറക്കൽ. അതുകൊണ്ട് ഈ ഒരു സ്റ്റേഷൻ നിലനിർത്തേണ്ടത് വളരെ ആവശ്യമാണ്.
തൊട്ടുമുമ്പിൽ ഇത്രയേറെ സൗകര്യങ്ങളുള്ള railway സ്റ്റേഷൻ ഉണ്ടായിട്ടും ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം വിരലിലെണ്ണാവുന്നത് മാത്രമാണ്. അടച്ചുപൂട്ടുമ്പോൾ പ്രതിഷേധവും ബഹളവുമൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിലും പ്രവർത്തിച്ചിരുന്ന സമയത്ത് ആളുകൾ കൃത്യമായി ഉപയോഗിച്ചിരുന്നെങ്കിൽ ഈ railway സ്റ്റേഷന് ഇത്തരമൊരു ഗതി വരില്ലായിരുന്നു. ജനം, കണ്ണൂർ.